അതിരാവിലെയുള്ള സൺസെറ്റ് അങ്ങ് ഫ്ലൈറ്റിൽ നിന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ മറാക്കേഷ് എയർപോർട്ടിൽ ചെന്നിറങ്ങുന്നത്. Welcome to day one in Morocco. വിചാരിച്ചതിലധികം തിരക്ക് എയർപോർട്ടിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ കുറച്ച് ടൈം എടുത്തു. ഇതൊരു ബാക്ക് പാക്കിംഗ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ബസ് എടുത്ത് ഞങ്ങളുടെ അക്കോമഡേഷനിലോട്ട് പോകാനാണ് വിചാരിച്ചത്. ബസ് ഇറങ്ങി ഒരു 5 മിനിറ്റ് നടന്നതും ഞങ്ങൾ അക്കോമഡേഷനിലെത്തി. പിന്നെ ബാഗെല്ലാം വെച്ച് റൂമെല്ലാം നോക്കി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വീണ്ടും ഞങ്ങൾ ചാടി പുറത്തിറങ്ങി. രാവിലത്തെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അധികം ഒന്നും ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. മൊറോക്കൻ ഡിഷായ ടാഞ്ചിൻ തന്നെയാണ് ഫസ്റ്റ് ഡേ ഞങ്ങൾ ട്രൈ ചെയ്തത്. ഫുഡെല്ലാം കഴിച്ച് വർത്താനം പറഞ്ഞ് റെസ്റ്റ് എടുക്കുമ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് മനസ്സിലാക്കി അവിടെ പ്ലേ ചെയ്തത് ഇന്ത്യൻ സോങ്. പിന്നെ അതും ആസ്വദിച്ചിട്ടാണ് ബാക്കി ഫുഡ് ഞങ്ങൾ കഴിച്ചത്. ഇവിടെ നിന്നിറങ്ങി ഞങ്ങൾ നേരെ പോയത് ജമ എൽ ഫന സ്ക്വയറിലോട്ടാണ്. മറാക്കേഷിന്റെ തന്നെ ഹൃദയഭാഗമാണ് ഈ സ്ക്വയർ. 2001-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ സ്ഥലം ഉൾപ്പെടുത്തിയായിരുന്നു. ഈ സ്ക്വയറിന്റെ ചരിത്രം അന്വേഷിച്ചു പോയാൽ നമ്മൾ ചെന്ന് നിൽക്കുന്നത് 11-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലങ്ങളിലായിരിക്കും. സൗദി സുൽത്താനായ അഹമ്മദ് അൽ മൻസൂർ ഇവിടെ ഒരു വലിയ മസ്ജിദ് നിർമ്മിക്കാനായി ശ്രമിച്ചെങ്കിലും അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഈ സംഭവമാണ് ജമ എൽ ഫന എന്ന പേരിന്റെ ഉത്ഭവത്തിന് കാരണമായത്. ഇതിന്റെ അർത്ഥം നശിച്ച മസ്ജിദ് എന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പൈതൃകത്തെ കണ്ടെത്തുന്നതിനുള്ള യാത്ര ഇവിടെ തീരുന്നില്ല. അപ്പോൾ പിന്നെ കാണാം, ബൈ.